കഴിഞ്ഞ ദിവസം തന്നെ ഞാനിപ്പോൾ ഓഫീസിലോട്ട് വരുന്ന വഴിയൊക്കെ വഴിയിൽ ഇങ്ങനെ ഫ്ലെക്സൊക്കെ കണ്ടിരുന്നു, ഈ സിനിമയുടെ പോസ്റ്ററുകൾ. അതുപോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ സ്ക്രോൾ ചെയ്യുമ്പോൾ സ്ഥിരം വരാറുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ എഴുതിയിരുന്ന ഒരു വാചകം എന്ന് പറയുന്നത് മലയാളത്തിലെ പ്രിയ ആ, മലയാളികളുടെ പ്രിയപ്പെട്ട അച്ഛനും മകളും ഇതിലൂടെ ഒന്നിക്കുന്നു, വീണ്ടും ഒന്നിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വരി കണ്ടു. അപ്പോൾ സൈജു കുറുപ്പ് ആ, അദ്ദേഹമാണ് ഇപ്പോൾ അച്ഛനായിട്ട് വരുന്നത്. വീണ്ടും രണ്ടാമത് മാളികപ്പുറത്തിന് ശേഷം വീണ്ടും വരികയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
സൈജുങ്ങളുടെ കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കര രസമാണ്. നമ്മൾ ഭയങ്കര കംഫർട്ട് കംഫർട്ടബിളാണ്. നമുക്ക് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാം. അത് മാളികപ്പുറത്തിന് ശേഷം ആയതുകൊണ്ട് ആ പരിചയമുണ്ട്. അതും ആ സെറ്റ് തന്നെ ഭയങ്കര രസമായിരുന്നു, ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് ഒക്കെ.
അത് അദ്ദേഹം എങ്ങനെയായിരുന്നു ഇപ്പോൾ ഈ ഒരുപാട് ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, ഇപ്പോൾ അച്ഛനും മകളുമായിട്ടൊക്കെ അഭിനയിക്കുന്നത് അത് അവർ തമ്മിലൊരു കെമിസ്ട്രി വരും. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ?
നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മൾ ഓൾറെഡി മാളികപ്പുറത്തിൽ അഭിനയിച്ചു അച്ഛനും മകളുമായിട്ട്, പിന്നെയും അഭിനയിക്കുകയാണ്. അപ്പോൾ മാളികപ്പുറത്തുള്ള പോലെ അച്ഛനും മകൾക്കും നല്ലൊരു ബോണ്ട് ഉണ്ട് ഈ സിനിമയിൽ.
അങ്ങനെയുള്ളൊരു ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരം എന്താ അങ്ങനെയുള്ള ഗുളികനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും മുകളിലേക്ക് എത്തരുത് എന്ന് ആഗ്രഹമുള്ള അച്ഛൻ.
ആ
ആ, ഇതിനകത്തുള്ള ഇപ്പോൾ ഗുളികനെ പറ്റിയിട്ട് ഈ കഥ കേട്ടപ്പോൾ മോളെങ്ങനെ കുറച്ച് റിസർച്ച് ചെയ്തിരുന്നു ഈ സാധനങ്ങളെ പറ്റിയിട്ടൊക്കെ അറിയാൻ?
ഗുളികനെ പറ്റി ഞാൻ ഗൂഗിളിൽ അടിച്ചു നോക്കി ഫോട്ടോ കാണാൻ, ഫോട്ടോ കണ്ടു. പിന്നെ മനുച്ചേട്ടൻ, മനുച്ചേട്ടനാണ് ഡയറക്ടറും റൈറ്ററും. ചേട്ടൻ ഇങ്ങനെ ഗുളികനെ കുറിച്ച് പറഞ്ഞു തന്നു. പിന്നെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ കേട്ടിട്ടുണ്ട്, അച്ഛനമ്മയൊക്കെ കേട്ടിട്ടുണ്ട്. അതും നമ്മൾ ഓരോരുത്തരടുത്തും ഇപ്പോൾ ഗു ആണ് എൻ്റെ നെക്സ്റ്റ് മൂവി എന്ന് പറയുമ്പോൾ ഗുളികനെ കുറിച്ച് ആണെന്ന് പറയുമ്പോൾ അവർ പറയും, ആ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, നാവിൽ ഗുളികൻ നിൽക്കുന്ന സമയത്ത് ഒന്നും പറയാൻ പാടില്ല, നല്ലത് പറഞ്ഞാൽ നല്ലത് വരും, ചീത്ത പറഞ്ഞാൽ ചീത്തയാകും.
ആ. ഇപ്പോൾ ഇത് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് എങ്ങനെ ഒരു പുതിയ അറിവായിരുന്നു കാര്യം ഈ
പുതിയ അറിവായിരുന്നു. കാരണം ഇങ്ങനെ സൗത്തിലേക്ക് വരുമ്പോൾ ഗുളികനെ കുറിച്ച് അത്ര അറിയില്ല. നോർത്തിലാണ് അവിടെ തെയ്യമുണ്ട്, ഇവിടെ അങ്ങനെ തെയ്യമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഫ്രണ്ട്സ് ഗുളികൻ, ആഹാ കൊള്ളാലോ, നല്ല പേര്. അപ്പോൾ ഒരു ക്ലാസ്സിനിടയ്ക്ക് ഇരിക്കുന്ന സമയത്ത് ഒരു സാറുണ്ട്, പിയാൻ ചെസ് ക്ലാസ് ആയിരുന്നു. ആ സാറ് ഭയങ്കര കൂട്ടാണ് ഞങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും. അപ്പോൾ സാറ് ചോദിച്ചു നെക്സ്റ്റ് മൂവി എന്താ? അപ്പം ഞാൻ പറഞ്ഞു ഗു ആണ്, ഗുളികനെ കുറിച്ചാണ്. അപ്പോൾ സാറ് അടിച്ചു നോക്കി, എല്ലാവരും വന്ന് അങ്ങനെ ഫോട്ടോ ഒക്കെ കണ്ടു ഫ്രണ്ട്സ്. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഒരു പുതിയ അറിവായിരിക്കും ഗുളികൻ.
ഇപ്പോൾ എല്ലാവരും ഫസ്റ്റ് ഡേ തന്നെ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട് സിനിമ കാണാൻ.
ആ ഫ്രണ്ട്സൊക്കെ പോയി കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.